Hi guys, welcome to Golden Family. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോണത് സ്നേഹ?
നമ്മളെവിടേക്കാ പോണമ്മ?
കൊടൈക്കനാൽ.
കൊടൈക്കനാൽ. ഇന്നത്തെ യാത്ര കൊടൈക്കനാലിലാണ്. അച്ഛണ്ട് ഞങ്ങള് ഇവിടെ ഇളനീര് കുടിക്കാൻ വേണ്ടി വന്നതാണ്. ശരി,
എന്താ പേര്? എന്താ പേര്?
കനിമൊഴിയോ?
കനിമൊഴി. കനിമൊഴി നല്ല പേരല്ലേ? എത്തിപ്പോ
നമ്മൾ പഴനി എത്താനായി.
പഴനി.
പഴനി റോഡ്
എന്താ പറയാ, എന്താ പറയാ, കട അടച്ചിട്ടല്ലേ സങ്കടം ഉണ്ടോ?
ഇപ്പോൾ ഉള്ളത് ഇവിടെയാണ്, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ്. കൊടൈക്കനാൽ കയറുന്ന ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെയാണുള്ളത്. എല്ലാം ഓക്കെ ആയില്ലേ? ഏ ചുരം കയറല്ലേ?
ചുരം കയറല്ലേ?
ഓക്കെ.
ഫുഡ് കഴിക്കാൻ പോയാ?
ഏ ഫുഡ് ചുരം കയറേണ്ടി വരും.
ഫുഡ് കഴിക്കും.
എങ്ങനെ നോക്ക്.
ദിവ്യ അങ്ങോട്ട് നോക്കട്ടോ. സൂര്യൻ കയറാൻ തുടങ്ങി.
ഇത് ഏത് ഡാമാ? ഏകദേശം നമ്മൾ കൊടൈക്കനാൽ എത്താനായി. പകുതിയോളം എത്തിക്കഴിഞ്ഞു. നല്ല കോടമഞ്ഞ് നല്ല കയറുന്നുണ്ട്. മേലോട്ട് മേലോട്ട് കൂടുന്തോറും കോടമഞ്ഞ് നല്ല കൂടി കൂടി വരികയാണ്. ഏകദേശം നമ്മൾ കൊടൈക്കനാലെത്തി. ഫസ്റ്റ് ഒരു വാട്ടർഫാൾസ് കാണാം. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്. ചെറുതായിട്ടുള്ള വാട്ടർഫാൾസിനെ കാണാനുള്ളൂ. അങ്ങനെ റൂമെത്തി നേരെ ഒന്ന് ഫ്രഷായിട്ട് നേരെ ചുറ്റിക്കറങ്ങാൻ വെച്ചിട്ടാണ് ഇരിക്കണത്.
അപ്പം നമ്മളങ്ങനെ ഇവിടെ റൂമിലെത്തി.
കേൾക്കണ്ടാവില്ല, ഉറക്കെ പറയും.
ഇതാണ് കേട്ടോ റിസോർട്ട്. കാണുന്നുണ്ടോന്ന് അറിയില്ല, മൊത്തത്തിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഒന്ന് ഇപ്പോൾ ഫ്രഷ് ആയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് നമ്മൾ എവിടേക്കാണ് പോണേ?
Lake lake.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ലേക്ക് കാണാൻ പോവാണല്ലേ? ലേക്ക് ലേക്ക് കോട്ടൊക്കെ ഇരിക്കാൻ തണുക്കണ്ടത്രേ.
ഹായ് ഗായ്സ്, നമ്മൾ കൊടൈക്കനാൽ ലേക്കിലൊക്കെ വന്നിരിക്കണത്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് ലേക്ക് കയറിയിട്ട് ബോട്ട് സർവീസ് ചെയ്യണമെന്നുണ്ട്, നോക്കി നോക്കാം. ഓക്കെ,
നല്ല തിരക്കാ. ഈ ചേച്ചിയുടെ കടയിൽ കയറി കഴിഞ്ഞാൽ നല്ല ചായ, നല്ല ചായ കുടിക്കാം.
എണ്ണ മുട്ട കാണിക്കണം ചേച്ചിനെ കാണിക്കണം.
ഇതാണ് കേട്ടോ പേര്, അക്ഷയ
വൈഡായിട്ട്.
അക്ഷയ സ്റ്റാൾ. ചേച്ചി നല്ല ചായ ഉണ്ടാക്കി, നല്ല സൂപ്പർ ചായ. ചായ കുടിച്ചോ? സൂപ്പർ ചായ.
അങ്ങനെ അവസാനം മാഗി കിട്ടി. എങ്ങനെയുണ്ട് മാഗി? എങ്ങനെയുണ്ട്? സൂപ്പർ.
സാറ് നമ്മുടെ വീട്ടിൽ ഒന്നും ഉള്ളി പോലും ഇട്ടിട്ടില്ല.
ഏ ആ അമ്മ നല്ല ബോളിങ്
നമ്മൾക്ക് നമുക്ക് ആ കട വിറ്റിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരു മാഗി കട ഇട്ടേക്കെ.
ചുട്ടിട്ടേ.
അമ്മയ്ക്ക് ഇതേപോലെ മാഗി ഉണ്ടാക്കി കൊടുക്കണം.
അപ്പൊ എല്ലാവരും ജാക്കറ്റ് ഇട്ടിട്ട് ഹൗസ് ബോട്ടിങ്ങിന് പോവുകയാണ്. അങ്ങനെ ഇതാ കേറാൻ പോകുന്നു ഞങ്ങൾ. എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും ഇതാ കടകടാന്ന് വരുന്നുണ്ട്. സെറ്റല്ലേ? സെറ്റല്ലേ? സെറ്റ് സെറ്റല്ലേ? തണുത്തിട്ട് പറ്റില്ല, തണുക്കണ് തണുക്കണ്.
അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി, ആൾ തുഴയുണ്ട്. അതേപോലെ ഇഷ്ടംപോലെ പെഡൽ ബോട്ടുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ അഞ്ച് പേരായതുകൊണ്ട് പിന്നെ എടുത്തില്ല. ഒരു ആറ് പേരാണെങ്കിൽ അങ്ങനെ എടുക്കായിരുന്നു.
ഉം. ഏ?
അമ്മ അങ്ങനെ അച്ഛനെ പേടിച്ചിട്ട് കൈ മേടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്.
എന്താ പറയണ്ടോ?
നല്ല രസമുണ്ട്. ഞാൻ പോവാ.
നല്ല ഏ
മഴ പെയ്യാതിരുന്ന സൂപ്പർ.
മഴയില്ലല്ലോ.
ആ, മഴ പെയ്യുന്നുണ്ട്.
ஒரு வட்டம் முடியும், வட்டம் எக்ஸ்ட்ரா போகணும்.
അല്ല, ഒരു വട്ടം
നമ്മുടെ വെച്ചൊക്കെ
ஒரு வட்டம் இதோட தெரியும், இந்த தெரியும், இதோட தெரியும்.
ആ ആ
அந்த ஊரில் கடல் போட்டு அது வரைக்கும் போயிட்டு வந்தால் இரநூறு ரூபாய் அடிஷனலாக வரும்.
ആ ആ ഇത് പോകുന്നു.
ഇനി ഇരുന്നൂറോ? എന്തിനാ വെറുതെ?
അല്ല ഇല്ലല്ല, നമുക്ക് ഇവിടുന്ന്
ആ,
അപ്പോൾ നമ്മൾ ഇതുവരെ പോകണമെന്നുള്ളൂ. ഇവിടുന്ന് അങ്ങനെ വളഞ്ഞ് പോകും. അപ്പോൾ ആൾ പറയണത് എന്താ പറഞ്ഞു വെച്ചാൽ ആറ്റം വരെ പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ എക്സ്ട്രാ തന്നു വെച്ചാൽ ഞാൻ തുഴഞ്ഞു തരാമെന്നാണ് പറയണത്.
ആ
അതിൻ്റെ ഇപ്പോൾ ആവശ്യമില്ല. നമ്മളടുത്ത് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് അങ്ങനെ ഒരാച്ചിട്ടാണ് പോയത്.
അമ്മ അമ്മയുടെ എന്താ പറയുക, എങ്ങനെയുണ്ട്?
എന്താ പറയാനുള്ളത്? ഇത് ബോട്ടിങ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. ഇത് കടയിൽ നിന്ന് ഈ സുഖം കിട്ടുമോ?
കടയിലിരുന്ന പൈസ കിട്ടാ
കടയിൽ നിന്ന് അയ്യായിരം പോയി, എൻ്റെ അയ്യായിരം പോയി.
രണ്ടു ദിവസത്തെ പൈസ
എപ്പോഴെങ്കിലൊക്കെ അല്ലേ?
കൊടൈക്കനാൽ കാണാൻ പറ്റിയില്ല.
യെസ്.
കൊടൈക്കനാൽ കാണാൻ പറ്റിയില്ല.
ആ നല്ല തണുപ്പ്.
ഉം.
സെൽഫി എടുത്ത ഏ
ഉണ്ട്. ഉം. ഇനി ഇനി ഇന്ന് വേറെ എങ്ങോട്ടും വേണ്ട അല്ലേ?
നല്ല തണുപ്പ്.
ഇന്ന് വേറെ
ഇല്ല, ഇന്നല്ല, ഇന്ന് ഇവിടെ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ഏകദേശം ആറ് മണിയായില്ലേ? ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ റൂമിൽ പോവാം.
വാങ്ങിയിട്ട് പോവായിരിക്കും നല്ലത് തോന്നുന്നു. ഇപ്പൊ വിശക്കണില്ല അല്ലേ? ഞങ്ങൾക്ക് രാത്രി വിശക്കും.
ഓക്കെ, അങ്ങനെ സക്സസ് ആയി.
നല്ല ഈ ക്ലൈമറ്റില് എന്താ പോകുമ്പോ നല്ലൊരു സുഖമുണ്ട്.
സുഖമുണ്ട്. യെസ്. ടിക്കറ്റ് കിട്ടുക, ഞങ്ങൾക്ക് കിട്ടുന്ന ഓടുന്നു കേറി. അങ്ങനെ ഞങ്ങൾ ഹൗസ് ബോട്ട് ആറ് പേരിൻ്റെ എടുത്തു. അഞ്ച് പേരുള്ളെങ്കിലും എന്നാലും ആറ് പേരിൻ്റെ എടുത്തു.
ആറ് പേർക്ക് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ, ആയിരം ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അഞ്ഞൂറ് വരുമ്പോൾ റിട്ടേൺ കിട്ടും.
അഞ്ഞൂറ് രൂപ.
ഓക്കെ
നല്ല തണുപ്പാന്ന് തുടങ്ങിട്ടോ രാത്രി ആവാ രാത്രി ആവുമ്പോ. പക്ഷെ നമ്മുടെ മണാലി അത്ര ഇല്ല.
ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം. അങ്ങനെ ഹൗസ് ബോട്ട് കഴിഞ്ഞ് കാറെടുക്കാൻ വേണ്ടി പോവാണ്. അച്ഛനമ്മേനെയും റൂമിലാക്കിയിട്ട് വീണ്ടും ഒന്ന് പുറത്തിറങ്ങാം ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ പുറത്ത് ഇങ്ങനെ ഹോഴ്സ് റൈഡ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് അവിടെയൊക്കെ കുറേ ഇതുണ്ട് കേട്ടോ, കഴിക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. കുതിരകളൊക്കെ നോക്കിയൊക്കെ ആ കുതിര ഇതാ പോണ ഹോഴ്സ് റൈഡ്. ആ എന്താ മുടി കുതിരയുടെ. ഏയ്
അപ്പൊ ഗൈസ് നമ്മള് അങ്ങനെ ബോട്ടിങ് കഴിഞ്ഞിട്ട് എത്തി. എന്നിട്ട് അച്ഛനും അമ്മേനെയും റൂമിൽ കൊണ്ടാക്കി. എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്, അപ്പൊ തണുപ്പ് സഹിക്കാൻ പറ്റണില്ല. അപ്പൊ അവര് റൂമിൽ കൊണ്ടാക്കി. എന്നിട്ട് ഞങ്ങള് രാത്രിക്കുള്ള ഫുഡ് വാങ്ങാൻ ഇറങ്ങിയിരിക്കാണ്. സ്നേഹ ബാക്കിലുണ്ട്. ഉം അപ്പൊ നമ്മുടെ ഹോട്ടലിൽ ഫുഡ് ഉണ്ട്, പക്ഷെ എന്താ പ്രശ്നം, നോൺ വെജ് ഇല്ല, വെജും എഗ്ഗും മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞേ. അപ്പൊ അപ്പൊ ഞങ്ങള് ഫുഡ് മേടിക്കാൻ ഇറങ്ങിയിരിക്കാണ് കേട്ടോ. അപ്പൊ നല്ല ഫുഡ് എവിടെ കിട്ടുന്നൊന്നും അറിയില്ല. ഇങ്ങനെ പോയി നോക്കാം നോക്കുമ്പോ നല്ല ബ്ലോക്കാണ്. എന്താ വെച്ചാൽ എല്ലാവരും റൂമിൽ പോണ ടൈം അല്ലേ, അപ്പൊ നല്ല ബ്ലോക്കാണ്. ആ പിന്നെ ലേറ്റ് വരുമ്പോ കേട്ടോ, അയ്യോ ഇപ്പൊ നല്ല ഇരുട്ടായി.
അങ്ങനെ ഞങ്ങൾ റൂമെത്തി. റൂമെത്തിയിട്ട് ഇതാ നമ്മുടെ റിസോർട്ട്. രാത്രി Spring Valley Retreat.
Spring Valley Retreat.
Yes.
പക്ഷെ നല്ല റൂമൊക്കെ തന്നെ കേട്ടോ.
ആ
നമ്മുടെ റൂം എങ്ങനെയാ വെച്ചാൽ നമ്മൾ അഞ്ചാളുണ്ടല്ലോ.
ആ
അപ്പൊ നമ്മുടെ റൂം എങ്ങനെയാ വെച്ചാൽ ഒരു റൂം, അതിന്റെ ഉള്ളില് രണ്ട് റൂം, മീൻസ് ഒരു ഡോറേ ഉള്ളൂ.
കാണിച്ചു തരാം, റൂം കാണിച്ചു തരാം.
ആ റൂം പറഞ്ഞാൽ മനസ്സിലായില്ല, അത് ഫാമിലിക്ക് സ്യൂട്ടായിട്ട്.
എന്നാ
പക്ഷെ ഒരു റൂം നല്ലതാ, ഒരു റൂം വലിയ ഗുണമൊന്നുമില്ല.
റിസപ്ഷനൊക്കെ അടിപൊളിയാണ് കാണാൻ. ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു കൊക്കെ. ഓക്കെ, അപ്പോൾ റൂം അത് കാണാം. ഭക്ഷണം മേടിച്ചു, ഫുഡ് മേടിച്ചു. അമ്മാ തണുത്തിട്ട് കിടക്ക്. രാത്രിത്തെ അവസ്ഥ തണുത്തിട്ട്. എന്താ വേഗം തണുപ്പുണ്ടോ?
തണുപ്പുണ്ട് എന്റെ പെനീനൊക്കെ എവിടെ?
ഏ
തണുപ്പുണ്ടെന്നാ
തണുത്തിട്ട് വയ്യ. അയ്യ.
ഒമ്പതേ കാലായിട്ടുള്ളൂ. നല്ല തണുപ്പ്, നല്ല കാറ്റ്. അയ്യോ എൻ്റെ അവസ്ഥ അതാണ്. ഞാൻ സ്വട്ടറൊക്കെ ഇട്ടിട്ട് അയ്യാ തണുത്തിട്ട് വയ്യ.
ഇവിടെ അറ്റ്ലീസ്റ്റ് നടക്കാനും ഇരുന്നാലും ഇരുന്നൊന്നും
നിലത്ത് കാലുകുത്താൻ പറ്റില്ല അമ്മാരി.
നല്ല പൊട്ടു, കരത്ത് പൊട്ടൂടാ, കരത്ത് ഉരുള് പൊട്ടു.
ഏ അതൊക്കെ പൊട്ടും, പറയാൻ പറ്റില്ല. ചമ്മി.
നീ ക്ഷമിച്ച കാണാ.
അവസാനമായിട്ട് എന്തെങ്കിലും പറയണ്ടോ?
ഓടാ,
അപ്പൊ നാളെ രാവിലെ കാണാം ഗൈസ്. ഓക്കെ, അപ്പൊ വരുന്നില്ല.
സംസാരിക്കണമെന്നുണ്ട്, വരുന്നില്ല.
അപ്പൊ നമ്മൾ നാളെ
അപ്പൊ നാളെ നമ്മൾ ഇവിടുത്തെ കൊടൈക്കനാൽ ഫുള്ള് കറങ്ങും. ഫുള്ളല്ല, കുറച്ച് ഗുണ കേവിലൊക്കെ പോകണമെന്നുണ്ട്. അപ്പൊ നാളെ കാണാം.
അപ്പൊ നാളെ കാണാം. Okay,
Bye.
hello guys, good morning. അപ്പോൾ നമ്മൾ പാക്കപ്പ് ചെയ്ത് നമ്മൾ ഇറങ്ങുകയാണ്. നേരെ ഗുണ കേവ്, പൈൻ ഫോറസ്റ്റ് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അപ്പോൾ
അപ്പൊ നമ്മളിന്ന് ഫുള്ള് കൊടൈക്കനാല് ഫുള്ളൊന്നുമില്ല, രണ്ട് മൂന്ന് സ്ഥലം ഇതാക്കിയിട്ട് നമുക്ക് രാത്രി ആവണതിന് മുന്നേ ചുരം ഇറങ്ങണം. ചുരം ഭയങ്കര സീനാണ്.
ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മെല്ലെ പോട്ടെ. ഇതാണ് റൂമിന്റെ പുറത്തുള്ള ഭാഗം. എങ്ങനെയുണ്ട് ഫുഡ്? അമ്മ നമ്മുടെ ഗീ ദോശ
സൂപ്പർ.
സൂപ്പർ. തന്നെ അങ്ങനെ നമ്മൾ ഗുണ കേവ് എത്തിക്കഴിഞ്ഞു.
കൊറേ കേറണോ? ഇതില്ലാത്ത സ്റ്റെപ്പുകളോ?
ഗുണ കേവ് അങ്ങനെ എത്തി. സിനിമയിലും ഇപ്പോൾ കാണുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്. സിനിമയിന് ശേഷം നല്ല സ്റ്റെപ്പൊക്കെ വന്നിരിക്കും. വരുന്നുണ്ട് ഫാമിലി. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് അങ്ങനെ പോകേണ്ടി വരും. വാ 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 ഗാസ് ദാ കൊരങ്ങ് കൊരങ്ങ് മേഘാന്ന് വെച്ചപ്പോ കൊരങ്ങനെ വന്ന്. ശേ ഉം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നടക്കാണ്ട് തോന്നും. എത്തി എത്തി എത്തി, ഗുണ കേവ് എത്തി. ഊ ഊ ഊ. അടിപൊളിയുണ്ട്. ആ ശരിക്കും സിനിമയിൽ കാണുന്ന പോലെ തന്നെ. നോക്കി നോക്കിയാ പേര്. ഓ കോടയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു കേട്ടോ. കുറച്ച് കോടയും കൂടി വേണമായിരുന്നു. ആ കോടയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയില്ലേ? ഏ പിന്നെ കോടയിലുണ്ടാവാറുള്ളൂ.
കോട ഉണ്ടാവും ഇവിടെ.
ഇന്നിപ്പോ അത് ഗുണ കേവ് താഴെയാണ്.
ആ ഗുണാകേവ് ഇവിടെയാണ്.
ഗുണ കേവ് എവിടെ നോക്കിയോട്ടെ, ഇവിടുന്ന് കാണാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇവിടെ ഗുണ കേവ് നിട്ടിട്ടുണ്ട്. എന്താ ഗുണ കേവ് നിട്ടിട്ടുണ്ട് എന്നുള്ളത്. ഓ എല്ലാവരും ഈ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. പക്ഷെ ഇന്ന് ഫോട്ടോ എടുത്താൽ കഴിഞ്ഞാൽ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ് കിട്ടുക. കമോൺ, ഇത് വേറെ ഗുഹയോ? ഓ ഇത് കുഴിയുണ്ട് അല്ലേ? കണ്ടറിയുന്നില്ല കേട്ടോ. ഇതൊക്കെ എന്താ നോക്കിയോട്ടെ, ഞാൻ ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. ഗുഹയാണോ? അതെ ഗുഹ. അമ്പോ ഗുഹയാണ് ഗുഹ. അതിനുള്ളിൽ പോയാ പോയി.
ദേ ഇത് കൂടെ പാല് കൊടു.
അമ്പോ നല്ല കുണ്ടിട്ടോ, നല്ല കുണ്ട്. ഞാനില്ലപ്പാ, എന്നെ രക്ഷിക്കാൻ ആരുണ്ടാവില്ല.
ഇത് ഇത്ര ഉള്ളൂലോ.
ഏ ഇത് ചെറുതാ. അമ്മോ ഞാൻ ഇതിനുള്ളിൽ കൂടെ അങ്ങോട്ട് പോവാ തോന്നുന്നു കേട്ടോ. ഇവിടെ കൊണ്ടില്ല, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവാ തോന്നുന്നു. ഇവിടുന്ന് വ്യൂ പോയിന്റ് ആയിരിക്കും അധികം. നോക്കട്ടെ. വാ, വ്യൂ പോയിന്റ് ആണ് മോനെ, സൂപ്പർ.
അമ്പോ പഴനി കഥാ അറ്റത്തെ കാണാം. പഴനി, അതൊക്കെ പഴനി കാണാം.
ഇത്രയും താഴ്ച ഉണ്ടാവൂലേ?
അയ്യോ ഇറങ്ങാനുണ്ട് ടാസ്ക്, കേറാൻ സിമ്പിളാ. അമ്മേ വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നല്ല ബാക്ക്ഗ്രൗണ്ട്, ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കുക. നോക്കി നോക്കും അവിടെ മലേൻ്റെ മേലെ ആൾക്കാർ വരുന്നത്. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതിന് മേലെ കൂടെ കയറിയിട്ട് മേലെ പോണതാ.
അതോ എന്റെ അതേ ടോപ്പ്
സ്വാമി the dupe, mega dupe, dupe studio, studio dupe.
studio.
Subhash സുഭാഷേ ആരാ നോക്കണേ? അച്ഛൻ നടന്നു. ഇവിടെയാണ് ഫോട്ടോ എടുക്കുക. ഫുള്ള് മരത്തിന്റെ വേരാട്ടോ. അടിപൊളി അതിന്റെ ഫോട്ടോനൊക്കെ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. എന്താ മേഘ പേടിച്ച് പേടിച്ച് ഇറങ്ങണോ? ഒരു പ്രശ്നമില്ല, വന്നോ, അങ്ങനെ അടിച്ചു കയറി വാ. അതാ സ്നേഹ പിന്നാലെ സ്നേഹ പറഞ്ഞു, സ്നേഹം കുറങ്ങ കുറങ്ങ. എല്ലാരും സൗണ്ട് കേട്ടോ സുഭാഷ് പറഞ്ഞിട്ട്. നമ്മളങ്ങനെ ഇവിടുന്ന് പോവാണ്. അങ്ങനെ ഗുണക്കേവ് നമ്മൾ പോവുന്നു. കുരങ്ങന്മാര് സീനാട്ടോ.
കൊരങ്ങന്മാരാണ് സീൻ.
ഉം
കൊരങ്ങന്മാര് സ്നേഹയുടെ കോട്ട് കോട്ടിൽ പിടിച്ചിട്ട് പോക്കറ്റ് തുറന്നു നോക്കണം. എല്ലാം കിട്ടിയോ?
നല്ല തിരക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്മ ഇതാ കുരങ്ങ കണ്ടോ, കുട്ടിയായിട്ട് വരുന്നുണ്ടോ? കുരങ്ങ കുരങ്ങ കുട്ടിയായിട്ട് വരുന്നുണ്ട്. കുരങ്ങ കുട്ടീനെ പിടിച്ചിരിക്കണേക്കൊക്കെ.
സ്നേഹനെയും കൂട്ടിട്ട് വാണ്.
കുട്ടീനെ കുട്ടി അമർന്ന് അടിച്ചമർത്തി നിൽക്കുക.
ആരുമില്ല.
കുട്ടേട്ടാ
അച്ഛനെ സുഭാസെ വിളിച്ചു.
അച്ഛന്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട് ഫ്രണ്ടില്. അച്ഛന്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ടെന്നാണ് പറയണത്. ഇംഗ്ലീഷ്കാർ.
അങ്ങനെ ഗുണ കേവ് കഴിഞ്ഞ് നമ്മൾ നേരെ പൈൻ ഫോറസ്റ്റ് പോവാണ്. പൈൻ ഫോറസ്റ്റിന് തൊട്ടപ്പുറത്ത് തന്നെ, ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് തന്നെയാണ്. ഓക്കെ, ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള വ്യൂ ഇതാട്ടോ. പത്ത് രൂപ ഒരാൾക്ക് ടിക്കറ്റ് ഉണ്ട് ഇതിനുള്ള കയറാൻ. പ്രത്യേകിച്ചൊന്നുമില്ല.
അങ്ങനെ പൈൻ ഫോറസ്റ്റ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
ടിക്കറ്റ് കിട്ടി. ഫുള്ള് പൈൻ മരങ്ങൾ. ഓക്കെ, പൈൻ മരം പറഞ്ഞാൽ എന്താ അറിയോ? എന്താ?
ഫൈൻ മരങ്ങൾ
യെസ് സ്നേഹ, പൈൻ മരം പറഞ്ഞാൽ എന്താ അറിയോ?
ഫൈൻ
ആ യെസ്, രണ്ടുപേരും ഒരേ ആൻസർ. വീഡിയോ വെറുതെ വലിച്ചു നീട്ടണില്ല. ആവശ്യമുള്ള മാത്രം ചെറിയ ചെറിയ രണ്ട് മൂന്ന് പോസ്റ്റ് എടുക്കുക, പോവുക. ഇതാ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പൈൻ ഫോറസ്റ്റ് നമ്മൾ പോകുന്നു. നല്ല തിരക്കാട്ടോ, നല്ല തണുപ്പും. ഇങ്ങനെ ഇരിക്കാം, ലവേഴ്സിനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം കുറേ നേരം. അപ്പൊ ഇനി പടത്തെ എങ്ങടാന്ന് അറിയില്ല, അപ്പൊ നോക്കി നോക്കട്ടെ. കുതിര സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. അതാ കുതിര സഫാരി, കുതിര സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഇരുന്നൂറ്, രണ്ട് പേർക്കാണെന്ന് വെച്ചാൽ മുന്നൂറ്. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കാ. വേറെ ഒന്നുമില്ല, ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം. മെയിനായിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണത്. കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനി വേറെ എങ്ങടാ?
നമ്മൾ പ്ലാൻ ചെയ്യണം. ആ
ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ എല്ലാ സ്ഥലങ്ങളുണ്ടോ? എനിക്ക് എന്തെങ്കിലും മേടിച്ചിട്ട് ഇവിടെ ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കും. ഇനി പച്ചമുളക് അല്ല, അവർക്ക് എന്തെങ്കിലും വാങ്ങണ്ടേ? ആ
മറ്റേ കുതിര കയറണോ? കുതിര കയറണ്ടോ?
ആ കുതിരയുടെ ഞരമ്പ്.
അങ്ങനെ കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീടെത്തിയിട്ട് കാണാം ബാക്കിയുള്ളത്.
എല്ലാരും കൂടിയിട്ട്
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തിരിച്ചെത്തി.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി.
വിപിനേട്ടൻ സേഫ് ആയിട്ട് ഞങ്ങളെ എത്തിച്ചു.
ഞങ്ങൾ എത്തിച്ചു. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. എവിടേക്കാന്ന് അറിയാണ്ട്. എവിടേക്കാ അടുത്ത ടൂറ്? ഇനി എവിടേക്കില്ല,
എവിടേക്കാന്ന് അറിയാതെ ഞാൻ കുറച്ച് എവിടേക്ക് ഓണം വരെ.
ഇനി കുറച്ചു നേരം ഫ്രീ ഓണം വരെ. ഏയ് ഇല്ല, ഇങ്ങനെ വെച്ചാൽ എവിടേക്കെങ്കിലും പോകും ഇടയില്.
ഞങ്ങളല്ലേ എല്ലാ ശനി ഞായറാഴ്ച ഞങ്ങൾക്ക് എങ്ങനെയും പോണല്ലേ. ഓക്കെ ഗൈസ്, വീണ്ടും കാണും.
അപ്പൊ അടുത്ത വീഡിയോ നമ്മള് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുവരെ ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.